ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മനാഫ്, ഞാനിവിടെ മൊബൈലിൽ നോക്കിയതാണ് കേട്ടോ. മനാഫ് ഇന്ന് പ്രസ് മീറ്റിംഗ് വിളിച്ച് ഇന്നലെ അർജുൻ്റെ ഫാമിലി പറഞ്ഞ എല്ലാത്തിനും നല്ല ക്ലിയറായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കും വ്യക്തമായി. കാര്യം പല കാര്യങ്ങളും നമ്മൾ എന്താണ് ഏതാണ് ഇൻവെൻ സെൻഡ് ഓഫ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നെട്ടിപ്പോ ഇതെന്താ അങ്ങനെ സെൻഡ് ഓഫ് മനാഫ് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി കേട്ടോ. സെൻഡ് ഓഫ് കൊടുത്തു. അപ്പം എന്താ ഒരു ആൾക്കാർ അവിടെ അവരെ കൂടെ ഉണ്ടായിരുന്ന ശിരൂര് അവരെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർക്ക് ഫുഡ് കൊടുത്തതാണ് അത്. ഞാൻ ഈ ഒരു വ്യക്തിയെ ഞാൻ അതിൻ്റെ അകത്ത് ഒരു ഞാൻ രേതാവൂന്ന എന്തൊരു പേര് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഞാൻ ആലുവ ആ കൊച്ചിനെ മരിച്ചില്ല, ആ ബംഗാളി കൊച്ചിനെ മരിച്ചതിൽ ആ കൊച്ചിൻ്റെ കർമ്മം നടത്താൻ വന്ന അയാളായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നി ഇങ്ങനെ അയാളെ കണ്ടെങ്കിൽ പറയുന്നു കേട്ടോ. അയാളെ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. അപ്പം അയാളടക്കം കുറച്ച് ആൾക്കാർക്ക് ഫുഡ് കൊടുത്ത് അവരെ പറഞ്ഞയക്കുമായിരുന്നു. അവരാ ഒരു പിന്നെ എല്ലാത്തിനും കൂടെ നിന്ന ആൾക്കാരെ ആ സമയത്ത് പറഞ്ഞുണ്ട്. അർജുൻ ഏതായാലും പിന്നെ എടുത്തു പിന്നെ അടക്കം ചെയ്യണമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സെൻഡ് ഓഫ് എന്ന് വാക്ക് അതാണ് പറഞ്ഞത്. അപ്പം എല്ലാത്തിനും ഓരോന്നും ഓരോന്നും പോയിന്റ് പോയിന്റ് എടുത്തിട്ട് എല്ലാത്തിനും മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു ലാസ്റ്റ് ഒരു മറുപടി തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മറുപടി നിങ്ങളൊന്ന് കേട്ട് നോക്കട്ടാ.
ഈ സാധനം പൊട്ടണത്. ഞാൻ അവിടുന്ന് ഞാൻ അനുഭവിച്ച വേദന
അയ്യോ,
വരുന്നത്. അപ്പൊ ഞാൻ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കിന്, കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നതും.
കണ്ടിട്ടു
അതുകൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താ പിടിച്ച് ചില ഇമോഷൻ ഇന്നെ കൊണ്ട് കഴിയൂല.
പുറമെ ഇല്ല, ഇനി നമ്മള് അർജുനുള്ള
അപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിടും, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അതിനും മാപ്പ് പറയുന്നു, നമ്മൾ അർജുന്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളതുകൊണ്ട് പേര് അല്ല, അവർക്ക് കൂടി സമ്മതമാണെങ്കിൽ ഇടും ചെയ്യാം.
അതുകൊണ്ട് ആഗ്രഹം ഉണ്ടായിന് അത് ഇടണമെന്നില്ല. അത്രേ ഉള്ളൂ.
അതിലത്രേ ഉള്ളൂ.
അല്ല,
ഒരു വാശിയല്ല.
തർക്കങ്ങളല്ല.
ഇത് താല്പര്യമില്ലാത്തത്
ആ ആ അല്ല, എന്നാലും മുബീൻ പ്രശ്നമില്ല.
അത് ഓൾറെഡി ഉച്ചക്ക് പറഞ്ഞു, മീഡിയയിൽ പറഞ്ഞു. ഇനിയും അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യാം.
ചില മീഡിയാസിലേക്ക് ഇത്ര ഉള്ളതിനും, അതായത് ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ശിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്.
ആ ചെറുക്കൻ രേവന്ത്, ആ ചെറുക്കൻ്റെ കാര്യമുണ്ടോ പറഞ്ഞത്, ഫുഡ് കൊടുത്ത് സെൻഡ് ഓഫിന് കൊടുത്തയച്ചെന്ന്. അതാണ് അവർ ലാസ്റ്റ് ആ പറയുന്നത്. പിന്നെ ഇതിന് ശേഷം ഈ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നുണ്ട്.
നമ്മളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ടു പ്രാവശ്യം മുന്നേ.
ഇനിയിപ്പോ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട.
ആ കുടുംബത്തിന് ഇനി ആക്രമിക്കരുത്.
അത് ഓർക്ക് എന്താ പറഞ്ഞാ ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും. ആ ഗണത്തിൽ ഞമ്മളെ ഫാമിലി പെടൂല. അപ്പൊ പോവാ മതി.
പെടരുത്, പെടരുത്.
ആ ഞമ്മള് പെടൂല, ഇനി വിട്ടേക്ക്, അത് പോട്ടെ. ഓർക്ക് എന്തോ തോന്നി അത് ചെയ്തു പോയി, അതിനോട് സംസാരിച്ചു പോയി.
കഴിഞ്ഞു.
അത് അതിൽ ചിലപ്പോ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവും ഓരെ കൊണ്ട് സംസാരിപ്പിച്ചത്. എന്തായിരിക്കും അതൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അവരാൽ അത് ഇതായി. അല്ല ഇനി എന്താ
അല്ല, അവരെ ഇനി ആക്രമിക്കരുത് സോഷ്യൽ മീഡിയകളിലും മറ്റും ഇതിലും വെച്ചിട്ട്.
അതിന്റെ സംസാരം കൊണ്ട് വീട്ടുകാർക്ക് അത് പറഞ്ഞത് തന്നെ ആണ്.
അല്ല ഞമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, നിരപരാധികം മാപ്പ് പറയാൻ തയ്യാറാണ്. കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് നമുക്ക്.
കേട്ടോ, ഒരു പച്ചയായ മനുഷ്യൻ, അയാളുടെ അത്രത്തോളം നിഷ്കളങ്കമായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പ്രശ്നങ്ങൾ. കാര്യം അവർ തമ്മിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അവർക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രാഷ്ട്രീയമുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലും ഇടക്ക് ഓരോരുത്തരും അവരുടേതായ ആൾക്കാർ വന്ന് രാഷ്ട്രീയത്തിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് നീ എത്ര ദിവസം ഉണ്ടായാലും നിന്നെ ആരും കണ്ടില്ലല്ലോ. ഇപ്പം ഞാനിന്നലെ ആ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന അനിയൻ ചെറുക്കൻ അവിടെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ല. അപ്പോൾ അതായത് സോഷ്യൽ മീഡിയയാണ് ഈ മനാഫിനെ ആയാലും നമുക്ക് എടുത്ത് കാണിച്ചു തന്നത് ഒരു പരിധിവരെ സോഷ്യൽ മീഡിയ, അതായത് ഈ ചാനലുകൾ തന്നെയാണ്. ജിതിനെ നമുക്കറിയാം. അപ്പോൾ പിന്നെ ഒരു പറയാനുള്ളൊരു കാര്യം പിന്നീട് നിങ്ങളോട് ഒന്നും കൂടി പറയുകയാണ്, എന്നാ സൈബർ അറ്റാക്കിന് നിങ്ങളെ വഴി നിൽക്കാതിരിക്കുക. കാരണം വേറെ ഒന്നുമല്ല, അവരവരുടെ മനസ്സിൽ നിന്നുണ്ടാവേണ്ടതാണ്. എന്നാ അവനാന് ചെയ്തു തന്ന ആരെന്ത് തന്നാലും അതിൻ്റെ ഒരു എന്നാ കടപ്പാടോ നന്ദിയോ അതൊക്കെ ഓരോരുത്തർക്കും മനസ്സിൽ നിന്നുണ്ടാവേണ്ടതാണ്, ആരും കുത്തിയേൽപ്പിച്ചു കൊടുക്കേണ്ടതല്ല. അപ്പോൾ അതിനൊന്നും അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ അത് ആ വഴിക്ക് വിട്ടേക്കുക, അവരങ്ങ് വിട്ടേക്കുക. കാരണം നമ്മളെ സ്നേഹിച്ചിരുന്നത് അർജുനെയാണ്, അർജുൻ പോയി, ഇനിയിപ്പോൾ ആ ബാക്കിൽ നടക്കേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ അവരാ പിന്നെ ജോലി തിരിച്ചെടുക്കണം അർജുൻ്റെ ഭാര്യയുടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പറഞ്ഞു വിടുക, അവരെ അങ്ങോട്ട് വിട്ടേക്കുക. അവർ അത്യാവശ്യം ജീവിക്കാനുള്ള വഴിയുണ്ട്, അവർ പറയുന്നുണ്ട് അവർക്ക് ആരുടെ സഹായം ആവശ്യമില്ലെന്ന്. അപ്പം എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്, അങ്ങനെ മനാഫിന് അങ്ങനെ കാര്യങ്ങൾ കൊടുക്കണ്ടെങ്കിൽ തീർച്ചയായിട്ടും വയനാട്ടിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് എന്തെങ്കിലും അവരെ ഡയറക്റ്റ് അവർക്ക് കൊണ്ട് കൊടുക്കുക, അവർക്ക് വേണ്ടത് എന്താണെന്ന് ചെയ്യുക. കാര്യം എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനുണ്ടെങ്കിലൊക്കെ വളരെ വളരെയധികം ആശ്വാസമായിട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അർജുൻ്റെ ഫാമിലിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് അവർ ഇന്നലെ തന്നെ എല്ലാവരുടെ ഇതിലും പറഞ്ഞ അങ്ങനെ തന്നെ നടക്കട്ടെ, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ജീവിച്ചവർ പോട്ടെ നല്ല രീതിയിൽ. അങ്ങനെയല്ലേ നമ്മളും ആഗ്രഹിക്കുന്ന, അർജുനും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജീവിച്ച് പോട്ടെ. അപ്പോൾ അതിന് കൂടുതലായിട്ട് ഞാനിപ്പോഴും പിന്നീടും പറയുവാണ്, സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക. പിന്നെ അവർ പറഞ്ഞു പോയി, ഇപ്പം ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ്. പിന്നെ കുറേയൊക്കെ നമ്മളെ മുമ്പിൽ എന്നാ മനാഫിനെ എത്തിച്ചത് ചാനലുകാർ തന്നെയാണ്. ചാനലുകാർ ഒരു പരിധി വരെ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിച്ചതും ഈ ചാനൽ വഴി തന്നെയാണ്. പിന്നെ എന്ത് കാര്യത്തിനായാലും മനാഫിനെ കുറ്റം പറഞ്ഞാലും അതുപോലത്തെ ഒരാളെ കിട്ടണമെങ്കിൽ അത് അർജുൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് കണക്കാക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു മതപരമായിട്ടുള്ള ഒരു സംഭവം ഇതിൻ്റെ അകത്തില്ല. അതിൻ്റെ അകത്ത് ആരും കുത്തി കയറ്റുകയും വേണ്ട. കാരണം അതിനെ അതിൻ്റെ രീതി കണ്ടാൽ മതി. ആരാണ് മനാഫ്, ആരാണ് അർജുൻ എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റെ ബേക്കിൽ നിന്ന് കളിക്കുന്ന ആൾക്കാർ അവിടെ നിന്ന് കളിക്കട്ടെ, നിങ്ങളതിൻ്റെ അകത്ത് പെടാതിരിക്കുക. ഓരോരുത്തരോടും കണ്ടു നിൽക്കുന്ന ഓരോ വ്യൂവേഴ്സിനോടും ഞാൻ പറയുന്നൊരു കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്, അവരെ അങ്ങ് പറഞ്ഞു വിടുക, അവരവരെ പാട്ടിന് പോട്ടെ. ആരെക്കൊണ്ടും നമുക്കൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അതൊക്കെ അവരുടെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ അവർ കണ്ടുവരുന്ന കാര്യങ്ങളുണ്ടല്ലോ അതിൽ നിന്നൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. നമ്മൾ ആരെയാണ് പ്രാർത്ഥിച്ച് സ്നേഹിച്ചിരുന്ന ആ ആൾക്കാരെ തന്നെ നമുക്ക് ഇനിയും സ്നേഹിക്കാം. മനാഫ് എന്നുള്ള വ്യക്തി ഒരാളിൽ നിന്നല്ല, പലവരായിട്ട് മാറട്ടെ. മനാഫ് എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തിന് ആ വ്യക്തി ഉണ്ടല്ലോ, അതുപോലത്തെ വ്യക്തികൾ ഇനിയും ഉണ്ടാവട്ടെ നമ്മുടെ നാട്ടിൽ. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ രക്ഷകനായിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ വേണം. അപ്പം ഇത് കണ്ടു പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നന്മ തന്നെ മനസ്സിൽ ഉൾക്കൊണ്ട് ഒന്നും ലാഭമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അത് നമ്മുടെ നാടിന് ഒരുപാട് ഉപകാരം ഉണ്ടാകും. അതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. മറ്റവരെ ഇതിൻ്റെ അകത്ത് നിന്ന് പറഞ്ഞു വിടുക, പറഞ്ഞു വിടുക, മറന്നേക്കുക, അത്രേ ഉള്ളൂ. കാര്യം അർജുൻ മണ്ണിൽ ലയിച്ചു തുടങ്ങി. അപ്പോൾ അർജുൻ്റെ ഫാമിലിയും നമ്മളങ്ങ് മറക്കുക, അത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത്. പക്ഷേ മനാഫ് എന്നുള്ള വ്യക്തി നമ്മുടെ മുമ്പിൽ ഓരോരുത്തരായിട്ട് പുനർജനിക്കണം. അതേപോലത്തെ തന്നെ ആൾക്കാർ ഇതേ സെയിം ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ ആൾക്കാർ പുനർജനിക്കണം. കാര്യം ഇത് കണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരും അങ്ങനെ ആകണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. അപ്പോൾ ബൈ.